അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. പ്രിയമുള്ള DAPLൻ്റെ സഹോദര സഹോദരിമാരെ, മറ്റു വിശിഷ്ട വ്യക്തികളെ, എൻ്റെ കർത്തവ്യം ഈ പരിപാടിയിൽ സ്വാഗതം പറയലാണ്. ഈ പരിപാടി സംഘടിപ്പിച്ചത് മഹാനായ മാണിയൂർ ഉസ്താദിൻ്റെയും ചെർക്കളം അബ്ദുള്ള സാഹിബിൻ്റെയും മെട്രോ മുഹമ്മദ് ഹാജി സാഹിബിൻ്റെയും പേരിലുള്ള അനുസ്മരണവും UID കാർഡിനുള്ള അപേക്ഷ സ്വീകരിക്കലും നിരാമയ ഇൻഷുറൻസിനുള്ള അപേക്ഷ സ്വീകരിക്കലുമാണ് ഈ പരിപാടിയിൽ ഉദ്ദേശം. ഈ പരിപാടി വെക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ആലോചിച്ചത് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കുഞ്ഞബ്ദുള്ള കൊളവൽ സാഹിബിനുള്ള സ്വീകരണത്തിനെ കുറിച്ചിട്ടായിരുന്നു ഞങ്ങൾ ആദ്യം ചർച്ച ചെയ്തിരുന്നത്. അത്തിച്ചാനോട് ഈ വിവരം പറയുമ്പോൾ അത്തിച്ച പറഞ്ഞു, നമുക്ക് സ്വീകരണം വേണ്ട, ഇത് മെട്രോ മുഹമ്മദ് ഹാജി സാഹിബിൻ്റെയും ചെർക്കളം സാഹിബിൻ്റെയും മാണിയൂർ ഉസ്താദിനെയും കുറിച്ചുള്ള അനുസ്മരണവും നിരാമയ ഇൻഷുറൻസിനെ കുറിച്ചും UID കാർഡിനെ കുറിച്ചുള്ള പരിപാടി മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി വെക്കാൻ തീരുമാനിച്ചത്. സ്വീകരണം കൊടുക്കാൻ തീരുമാനിച്ച കൊളവേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനും കൊളവേൽ അത്തിച്ചവുമായി ഏകദേശം 10-20 വർഷത്തോളം പരിചയമുണ്ട്. ഞങ്ങൾ വികലാംഗ സംഘടന ഐക്യമുന്നണിയിൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു പ്രവർത്തിച്ചത്. ആ രീതിയിലായിരുന്നു ഞങ്ങൾ DAPL എന്ന സംഘടനയിലേക്ക് എത്തിയത്. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10-12 വർഷം മുമ്പ് ഞാൻ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ മലബാർ എക്സ്പ്രസ്സോ മാവേലിയോ എന്നറിയില്ല, കുറേ ഭിന്നശേഷിക്കാരെ കണ്ടു. അവർ പറയുന്നുണ്ട് കൊളവേൽ കൊളവേൽ എന്ന് പറയുന്നുണ്ട്. അവർ സംസാരിക്കതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾ എന്താണ് ഈ കൊളവേലിനെ കുറിച്ച്, എന്താണ് കൊളവേലെന്ന്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കൊളവേൽ കുഞ്ഞുന്നതിനെ കുറിച്ചാണ്. ഞാൻ ചോദിച്ചത് എന്താ സംഭവം? 2000 ചില്ലറോളം ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തിയ ഒരു ഓർഡർ ഇറങ്ങിയിരുന്നല്ലോ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. അതിനുവേണ്ടി പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് കൊളവേൽ എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ കടക്കുകയാണ്. കാരണം ഇവിടെയുള്ളവരെല്ലാം ഓരോരോ പരിപാടിക്ക് പോകേണ്ടവരാണ്. ആയതുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് DAPLൻ്റെ കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള പടന്നക്കാടാണ്. അദ്ദേഹത്തെ ഹാർദവമായി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിൽ ആമുഖ പ്രസംഗം നടത്തുന്നത് DAPLൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി K Kunhabdulla Kolavayal സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് മൻഫോർ അബ്ദുറഹിമാൻ സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കറാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് മർഹൂം ഷെയ്ഖുന മാണിയൂർ ഉസ്താദ് അനുസ്മരണ പരിപാടി കഴിഞ്ഞു. മർഹൂം ചെർക്കളം അബ്ദുള്ള സാഹിബ് അനുസ്മരണം, മെട്രോ മുഹമ്മദ് ഹാജി അനുസ്മരണം നടത്തുന്നത് മുസ്ലിം ലീഗിൻ്റെ കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ജനാബ് ബഷീർ വെളിക്കത്ത് സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമാന്യരെ ആദരിക്കുന്നത് ബഹു MP Jafar, സംസ്ഥാന മുസ്ലിം ലീഗ് വർക്കിംഗ് കമ്മിറ്റി അംഗം. അദ്ദേഹത്തെ ആദരവപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നത് doctor M Nambiar, Rotary MBM charitable trust chairman. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഫസലുർ റഹ്മാൻ ചന്ദ്രിക ലേഖകൻ, കേരള മീഡിയ അക്കാദമി ഫെലോഷിപ്പ് ജേതാവ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Parents association for intelligent disability ജില്ലാ പ്രസിഡന്റ് T Muhammad Aslam സാഹിബിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബഹു ജോസ് കൊട്ടാരത്തിലെ ഹാർദവമായി ഈ Kanhangad Jeevodaya charitable trust, buds school എന്നിവയുടെ ചെയർമാൻ ജോസ് കൊട്ടാരത്തിൽ, Shrimati Deepa teacher, Mahatma Gandhi model school principal എന്നിവരെ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ നേതാക്കന്മാരെയും എല്ലാ പ്രവർത്തകരെയും സഹോദര സഹോദരിമാരെയും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി DAPLൻ്റെ കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള സാഹിബ് പടന്നക്കാടിനെ ഹാർദവപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റ് സഹോദരങ്ങൾക്ക് ഞങ്ങളെ പ്രസ്ഥാനത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. അത് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മളെ മാണിദ് ഉസ്താദിൻ്റെയും മട്രോ മുഹമ്മദ് ഹാജിയുടെയും ചെറുക്കൻ അബ്ദുള്ള സാഹിബിൻ്റെയും ആശാന യോഗത്തിൽ നമ്മളെ അസറഫ് പണത്തൂർ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളെ ജില്ലാ ഉപാധ്യക്ഷൻ കരുത്തനായ വണഫോനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, DAPL കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള പടന്നക്കാട്, ഇന്നിവിടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടാതിഥി ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബുബക്കർ, മറ്റ് കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ബഷീർ, MP Jafar അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, സുഹൃത്തുക്കളെ, എനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അബ്ദുള്ള പറഞ്ഞപ്പോൾ തന്നെ ഒരാഴ്ചയായി ഞാൻ സുഖമില്ലാതെ നടുവേദനയാണ്, നല്ല നടുവേദനയായിട്ട് മംഗലാപുരത്ത് 2 ദിവസം ഉണ്ടായതാണ്. മിനിയാന്നാണ് നാട്ടിലേക്ക് വന്നത്. ഈ പരിപാടി ഒഴിവാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പ്രത്യേകിച്ച് ഞാൻ ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന 3 നേതാക്കളുടെ അനുസ്മരണ പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് കഷ്ടപ്പെട്ട് ഈ പരിപാടിക്ക് വരാനുള്ള കാരണം. ഒന്ന്, മാണിയൂർ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ അടുത്ത ബന്ധമുള്ള ഒരു മഹാപണ്ഡിതനായിരുന്നു. അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറയാനൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. എനിക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ഞാൻ അവിടെ പോയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന കാസർഗോഡ് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയും അതുപോലെ സംസ്ഥാന ട്രഷററായിരുന്ന ചെർക്കളം അബ്ദുള്ള സാഹിബ്, അദ്ദേഹത്തെയും നമ്മൾക്ക് ഒരുപാട് കേരളത്തിന്, കാസർഗോഡിന് മാത്രമല്ല കേരളക്കരക്ക് ഒന്നാകെ അദ്ദേഹത്തിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, അദ്ദേഹത്തിൻ്റെ സഹായം കിട്ടാത്തവരാരും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് മെട്രോ മുഹമ്മദ് ഹാജി, അദ്ദേഹത്തെയും നമുക്കേറെ വേണ്ടപ്പെട്ട ഒരു നേതാവാണ്. അപ്പോൾ ഇവരുടെ 3 പേരുടെയും പേരിലാണ് ഇന്നിവിടെ അനുസ്മരണം നടക്കുന്നത്. അതുപോലെ കുറച്ച് ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്തവർക്ക് ഉള്ള ആദരിക്കലും ഇന്നിവിടെ നടക്കുകയാണ്. അപ്പം എന്തായാലും ഈ പരിപാടിക്ക് പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ നന്മയിൽ പങ്കെടുക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഞാൻ കൂടുതലായി പറയുന്നില്ല. അഷ്റഫി ഉസ്താദ് അദ്ദേഹത്തിന് എവിടെയോ തിരക്ക് പോകേണ്ടത് കൊണ്ട് അദ്ദേഹം പ്രഭാഷണം നടത്തി പോയി. ഇനിയിപ്പോൾ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ബഷീർ വള്ളിക്കോത്ത് സംസാരിക്കാനുണ്ട്, മറ്റ് നേതാക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ സമയം ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല. ഈ മൂന്ന് പേരുടെയും കബറിടം അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. നാളെ നമ്മളുടെ മാതാപിതാക്കൾ മരിച്ചുപോയവരുണ്ട്, അവരുടെയൊക്കെ കബറിടം ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരുടെ കൂടെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും ക്ഷമിക്കുക. നമ്മുടെ ഇപ്പോൾ ഇതിലെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വിവിധ മേഖലകളിൽ പ്രശസ്തരായ, അതായത് നമ്മുടെ പോലുള്ള അവശത അനുഭവിക്കുന്ന ജനസമൂഹത്തെ ചേർത്ത് പിടിച്ച് സംരക്ഷണം നൽകുന്ന കുറച്ച് വ്യക്തിത്വങ്ങളുണ്ട് ഇവിടെ. അവരെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളോടവർ നമ്മളെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുമ്പോൾ അവരെ ഒന്ന് നമ്മൾ ഇത്തരം വേദിയിൽ വെച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ നമ്മളൊന്ന് ചേർത്ത് പിടിക്കുക, ഇതല്ലാതെ നമ്മളെ കൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ നമ്മൾ ഇപ്പോൾ ആദരിക്കുന്ന പ്രശസ്തരായ നമ്മുടെ MBM charitable ട്രസ്റ്റിൻ്റെ ചെയർമാൻ, റോട്ടറി ക്ലബിൻ റോട്ടറി സ്കൂൾ സ്പെഷ്യൽ സ്കൂളിൻ്റെ ചെയർമാൻ കൂടിയായ ഡോക്ടർ MR Nambiar വളരെ ഏറെ തിരക്ക് പിടിച്ച ഒരു ഡോക്ടർ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അദ്ദേഹം ഇന്ന് ബാംഗ്ലൂർ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. കാരണം നമ്മുടെ പോലുള്ള സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന സമൂഹം ഒരു ആദരവ് നൽകുമ്പോൾ അത് ഏറ്റുവാങ്ങാതെ ഞാൻ ബാംഗ്ലൂർ പരിപാടിക്ക് പോകുന്നത് ശരിയല്ല എന്നറിഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഈ പരിപാടിയിലേക്ക് വന്നെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി, നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഹാർദപൂർവം അദ്ദേഹത്തോട് നന്ദിയും അതിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ വളരെ തിരക്കിനിടയിലും വന്നിട്ടുള്ള നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നിന്നല്ല കേരളത്തിലാകെ അറിയപ്പെടുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നാൽ ഷെഹബുജ അബൂബക്കർ, അദ്ദേഹം നമ്മുടെ വിശിഷ്ട അതിഥിയാണ്. അദ്ദേഹത്തെ അറിയാത്തവരാരും ഉണ്ടാവില്ല. 24 മണി ഫേസ്ബുക്കായാലും മറ്റ് സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജനകീയ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അദ്ദേഹത്തെയും ഈ നമ്മുടെ നന്ദി അറിയിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മളിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വേറൊരു വ്യക്തിത്വമാണ് മുഹമ്മദ് അസ്ലാം. മുഹമ്മദ് അസ്ലാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ രണ്ട് ഭിന്നശേഷിക്കാരായ രണ്ട് കുട്ടികളുടെ പിതാവാണ്. അദ്ദേഹം ഈ പെയ്ഡ് Parent association for intelligence ഡിസേബിൾഡിൻ്റെ ജില്ലാ പ്രസിഡൻറ്റ് കൂടിയാണ്. അദ്ദേഹമാണ് ഈ MBM charitable ട്രസ്റ്റിൻ്റെ ആദ്യകാലം മുതൽ റോട്ടറി സ്കൂളിൽ അദ്ദേഹം PTA പ്രസിഡൻറ്റും മറ്റു സേവനങ്ങൾ അനുഷ്ഠിച്ചു. എന്നും ഞങ്ങളുടെ ചില കാര്യങ്ങൾ, നമ്മുടെ ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ എന്നും നമ്മൾ ആത്മാർത്ഥമായി മുന്നിട്ടിറങ്ങി നമ്മളോട് സഹകരിക്കാറുള്ള അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും, നന്ദി പ്രസ്ഥാനത്തിന് നന്ദി അറിയിക്കുകയും ഈ പരിപാടിയിൽ പങ്കെടുത്ത് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ കാഞ്ഞങ്ങാട് ബ്യൂറോ ചന്ദ്രികയുടെ പ്രസാധകൻ ഫസലുർ റഹ്മാൻ കേരള മീഡിയ അക്കാദമി ഫെലോഷിപ്പ് ജേതാവാണ്. അദ്ദേഹം ഇതുപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും ഞങ്ങളോട് നമ്മുടെ കൂടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ചെയ്തു തരാറും മറ്റൊക്കെ നമ്മളോട് കൂടെ ചേർന്ന് നിന്ന് തന്നെ പ്രവർത്തിക്കാറുണ്ട്. അദ്ദേഹത്തെയും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ നന്ദി അറിയിക്കുകയും ഈ വന്ന് ചേർന്ന് നന്ദി അറിയിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ ജീവോദയ സ്പെഷ്യൽ സ്കൂളിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് നമ്മുടെ ജോസ് കൊട്ടാരത്തിൽ സാർ. അദ്ദേഹം ഒരു 10-86ഓളം കുട്ടികളെ സർക്കാരിൻ്റെ ഒരു ആനുകൂല്യം വരെ ഇല്ലാതെ വളരെ കൃത്യമായ പരിചരണം നൽകിക്കൊണ്ട് അവർ നമ്മളെ പടന്നക്കാട് അത് ആ സ്കൂൾ നടത്തുന്നുണ്ട്. ആ സ്കൂളിൽ ഞാൻ പല പ്രാവശ്യം പല പരിപാടിക്ക് അവിടെ ചെന്നിട്ടുണ്ട്. പക്ഷേ വളരെ കൃത്യമായി നമ്മുടെ ഈ കുട്ടികളെ പരിചരിച്ച് സംരക്ഷിക്കുന്നു. അദ്ദേഹത്തെയും ഈ പരിപാടിക്ക് വന്നെത്തി നന്ദി അറിയിക്കുകയും ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്തു കൊള്ളുന്നു. പിന്നെ Mahatma Buds School principal Deepa teacher ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ദീപ ടീച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒന്ന് വേദിയിൽ വന്നിരിക്കുക ടീച്ചർ, ദീപ ടീച്ചർ. ഇപ്പം നമ്മുടെ ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന മാതാപിതാക്കൾക്ക് മുമ്പിലാണ് ഞാൻ ശിരസ് കുനിക്കുന്നത്. കാരണം നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാ ഇത്തരം കുട്ടികളെ സംരക്ഷിക്കാൻ സർവശക്തനായ റബ്ബ് നിങ്ങളെ മുമ്പിലേക്ക് ഇറക്കിത്തന്നതിൽ ഇത്തരത്തിൽ അവരെ സംരക്ഷിക്കുന്ന അള്ളാഹുവിന് മുൻകൂട്ടി അറിവുള്ളതുപോലെയാണ് ഈ മഹാഭാഗ്യം നിങ്ങൾക്ക് കടാക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് വീട് വിട്ടാൽ സ്പെഷ്യൽ സ്കൂളുകളിൽ ഈ കുട്ടികളുടെ പരമാവധി സംരക്ഷിക്കുന്ന ടീച്ചർമാർ, അവരെ മുമ്പിലും നമ്മൾ ശിരസ് കുനിക്കേണ്ടതുണ്ട്. കാരണം അവരെ ഏത് വിധത്തിലാണ് പരിചരിക്കുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഒരു മാനസിക വൈകല്യമുള്ള കുട്ടി ജനിച്ച കുടുംബത്തിനെ അതിൻ്റെ വിഷമങ്ങൾ പറഞ്ഞാൽ അറിയൂ. അപ്പോൾ അതുകൊണ്ട് അത്രക്കാലം സ്നേഹിക്കുന്നവർ എത്ര നമ്മൾ ആദരിച്ചാലും എത്ര അവരെ മുമ്പ് നമ്മൾ ഇതാക്കിയാലും അധികമാവില്ല. കാരണം അവർ സമൂഹത്തിൽ അർഹത അംഗീകാരം അർഹതയുള്ളവർ, അംഗീകാരത്തിന് അർഹതയുള്ളവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇത്തരക്കാരെ നമ്മൾ ആദരിക്കുന്നത്. കാരണം നമ്മൾ ഇതല്ലാതെ നമുക്ക് അവർക്ക് വേറൊന്നും നൽകാനില്ല. അവർ നമ്മോട് കാണിക്കുന്ന കരുണയ്ക്കും ചേർത്ത് പിടിക്കലിനും. കാരണം പ്രത്യേകിച്ച് ഈ ഹരിത പ്രസ്ഥാനത്തിന് കീഴിലുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിൽ നിങ്ങൾക്കറിയാം, അങ്ങ് നിങ്ങോളം ഞാൻ ഇത് ഇവിടെ ഞാൻ ആമുഖ പ്രസംഗം നടത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ പരിപാടി വളരെ ഗൗരവമുള്ള പരിപാടിയാണ് ഇത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഡോക്ടറെ സംബന്ധിച്ചും മറ്റുള്ളവരെ സംബന്ധിച്ചും അവരെ വിലപ്പെട്ട സമയമാണ് നമ്മളിവിടെ അപഹരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഈ ആദരവ് നൽകിക്കൊണ്ട് അവർക്ക് നമുക്ക് പോവാൻ ഒരു വിട നൽകുക, കാരണം അല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് അതിന് ശേഷം നമുക്ക് ബാക്കി സംസാരത്തേക്ക് കടക്കാം.